നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ബഹ്റൈനിൽ തിങ്കളാഴ്ച നൂറ്റി ഒന്ന് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. നൂറ്റി ഇരുപത്തി ഒൻപത് പേർ കൂടി ഇന്നലെ രോഗമുക്തരായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് മരണങ്ങളൊന്നും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജ്യത്ത് ആകെ കോവിഡ് മരണം ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാലാണ്. രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി നൂറ്റി അറുപത്തി ഒന്ന് പേർക്കാണ് രാജ്യത്താകെ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് ലക്ഷത്തി അറുപത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ രോഗമുക്തി നേടി. ആയിരത്തി അഞ്ച് കോവിഡ് രോഗികളാണ് നിലവിൽ രാജ്യത്തുള്ളത്. അഞ്ച് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തി ആറ് കോവിഡ് പരിശോധനകളാണ് ഇതുവരെ രാജ്യത്ത് നടത്തിയിട്ടുള്ളത്. ഖത്തറിൽ കോവിഡ് കേസുകൾ ഇരുന്നൂറിന് മുകളിൽ തുടരുന്നു. തിങ്കളാഴ്ച പുതിയതായി ഇരുന്നൂറ്റി പത്ത് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ രോഗമുക്തി നേടി. പുതുതായി രോഗബാധ്യതയുണ്ടായവരിൽ നൂറ്റി ഇരുപത്തിയാറ് പേർക്കും സമൂഹ വ്യാപനത്തിലൂടെയാണ്. എൺപത്തിനാല് പേർ വിദേശത്തു നിന്ന് എത്തിയവരാണ്. തിങ്കളാഴ്ച മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിലുള്ള ആകെ രോഗികൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. തിങ്കളാഴ്ച ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരെയാണ് പരിശോധിച്ചത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ഒരു കോവിഡ് മരണം പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ ബഹ്റൈനും ഖത്തറും. അതേസമയം മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും കോവിഡ് കണക്കുകൾ പൊതുവെ ആശ്വാസകരമായ നിലയിലാണ്. ബഹ്റൈൻ ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് അവസാനമായി കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ജനുവരിക്ക് ശേഷം ഇതാദ്യമായാണ് കോവിഡ് മരണങ്ങളില്ലാതെ പത്ത് ദിവസം കടന്നു പോകുന്നത്. ഖത്തറിലും ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം കോവിഡ് ബാധിച്ചുള്ള മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്കുള്ള യാത്രയ്ക്ക് വാക്സിനേഷൻ വേണമെന്നുള്ള നിബന്ധന എമിറേറ്റ്സും ഒഴിവാക്കി. എയർലൈനിന്റെ വെബ്സൈറ്റിലെ പുതിയ സർക്കുലറിൽ നിന്നാണ് വാക്സിനേഷൻ നിബന്ധന ഒഴിവാക്കിയത്. ഇതോടെ ദുബായ് വിസയുള്ളവർക്ക് വാക്സിനേഷൻ ഇല്ലാതെ മടങ്ങാൻ സാധിക്കും. അതേസമയം അബുദാബി, ഷാർജ ഉൾപ്പെടെയുള്ള എമിറേറ്റുകളിൽ വിസയുള്ളവർക്ക് വാക്സിനേഷൻ നിർബന്ധമാണ്. ആഭ്യന്തര തീർത്ഥാടകരിൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഉംറക്കും മസ്ജിദുന്നബവി സന്ദർശനത്തിനും അനുമതി നൽകിയതായി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. ഇവർ വാക്സിൻ രണ്ട് ഡോസ് എടുത്തിരിക്കണമെന്ന് നിബന്ധനയായി നിശ്ചയിച്ചിരിക്കുന്നു. ഈ പ്രായക്കാർക്ക് ഉംറ നിർവഹിക്കാനും മസ്ജിദുന്നബവി സന്ദർശിക്കാനും പതിമൂവായിരത്തിലധികം അനുമതി ഇതിനോടകം നൽകിയെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം പറഞ്ഞു. വിമാനത്തിന്റെ ബാഹ്യാവരണത്തിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ഖത്തർ എയർവേസിന്റെ പതിമൂന്ന് എയർബസ് വിമാനങ്ങൾ സർവീസ് നിർത്തിവച്ചിരിക്കുന്നു. എയർബസ് എ മുന്നൂറ്റി അൻപത് വിമാനത്തിന്റെ പുറംചട്ടയുടെ താഴെ നിർമ്മാണത്തിൽ പാളിച്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഇതു സംബന്ധിച്ച് ഖത്തർ എയർവേസ് അധികൃതർ നേരത്തെ തന്നെ വിമാന നിർമ്മാണ കമ്പനിയായ എയർബസിനെ അറിയിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. വിമാനം പറക്കുമ്പോൾ ഇന്ധന ലാഭത്തിനു വേണ്ടി ഭാരം കുറയ്ക്കാനായി പുറംചട്ടയുടെ കാര്യക്ഷമതയിൽ കമ്പനി വിട്ടുവീഴ്ച ചെയ്തതായാണ് ആരോപണം. കാരണങ്ങൾ കണ്ടെത്തി പരിഹാര നടപടി സ്വീകരിക്കും വരെ പതിമൂന്ന് വിമാനങ്ങളുടെയും സർവീസ് നടത്തില്ല. സൗദി അറേബ്യയിൽ ഇന്ത്യൻ സ്കൂളുകൾ ഉടൻ തുറക്കുമെന്ന് രാജ്യത്തെ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളുകളുടെ രക്ഷാധികാരി കൂടിയായ സൗദിയിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ഔസാഫ് സയ്യിദ് പറഞ്ഞു. അൽഗോബാറിൽ ഇന്ത്യൻ ബിസിനസ് ഫോറം ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൗദി വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതിയോടെ അധ്യാപകർ സൗദിയിലേക്ക് തിരികെ വന്നു തുടങ്ങിയെങ്കിലും നിലവിൽ അവധിക്ക് പോയി സ്വദേശങ്ങളിൽ കഴിയുന്ന വിദ്യാർത്ഥികളുടെ കാര്യം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. സ്കൂളുകൾ തുറക്കുന്നതിന് മുൻപ് തന്നെ നാട്ടിലുള്ള വിദ്യാർത്ഥികളും തിരികെ എത്തിക്കുന്നതിന് സൗദി വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ചർച്ച നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എക്സ്പോ തുടങ്ങും മുൻപ് മൂന്ന് റെക്കോർഡുകളുമായി സൗദിയുടെ രാജകീയ പവിലിയൻ. ലോകത്തിലെ ഏറ്റവും വലിയ എൽ ഇ ഡി സ്ക്രീൻ, ചർച്ചാവേദി, ജലാശയ കാഴ്ചകൾ എന്നിവയ്ക്കാണ് ഗിന്നസ് തിളക്കം. ആകാശത്തേക്ക് തുറന്ന ജനാലയുടെ മാതൃകയിലുള്ള പവിലിയനിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഹരിത മാനദണ്ഡം പാലിച്ചു പൂർത്തിയാക്കിയ pavilion U S green building കൗൺസിലിന്റെ ലീഡ് പ്ലാറ്റിനം സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്നു. പതിമൂവായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ആറ് നില പവിലിയനിലെ നെടുനീളൻ സ്ക്രീനിൽ സൗദി കാഴ്ചകൾ കാണാൻ സാധിക്കും. വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്ക് മാത്രം രാജ്യത്തേക്ക് പ്രവേശനം എന്ന മാനദണ്ഡം യു എ സർക്കാർ പിൻവലിച്ചതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോക്സഭയിൽ. പ്രവാസികളെ ഏറെ ബാധിക്കുന്ന വിഷയം കേരളത്തിൽ നിന്നുള്ള എം പിമാരായ എൻ കെ പ്രേമചന്ദ്രൻ, ആന്റോ ആന്റണി എന്നിവരാണ് സഭയിൽ ഉന്നയിച്ചത്. യു എ മാനദണ്ഡം പിൻവലിച്ചത് മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് ആശ്വാസകരമാണെന്ന് എം പിമാർ പ്രതികരിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ മിസൈൽ വിക്ഷേപണ പ്രതിരോധ കപ്പലായ I N S Trighat ദോഹയിലെത്തി. സൈർ അൽ ബഹർ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യ ഖത്തർ രണ്ടാമത് ഉഭയകക്ഷി നാവികാഭ്യാസന പ്രകടനത്തിനാണ് കപ്പൽ എത്തിച്ചേർന്നത്. ക്യാപ്റ്റൻ ഹരീഷ് ബഹുഗുണ നയിക്കുന്ന കപ്പലിനെയും ഉദ്യോഗസ്ഥരെയും ഖത്തർ അമീരി നാവികസേനാ പ്രതിനിധികളും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.